നമുക്ക് ചെറിയ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാവേ.
കുട്ടികളെ നീന്തൽ പഠിപ്പിക്കേണ്ട എപ്പോഴാണ്? എഴയുന്ന സമയത്താണ്. എഴയുന്ന സ- ആ നമ്മൾ നീന്തത്തില്ല കരിക്ക്, ആ സമയത്ത് വെള്ളത്തിലോട്ട് ഇട്ടാ ആ നിമിഷം അവർ പഠിക്കും. ഇതൊന്നും ചെയ്യത്തില്ല. എന്നിട്ട് മൂക്കെ പിടിച്ച് വെള്ളത്തിൽ മുങ്ങാനാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് എല്ലാം ചത്തുപോവുകയാണ്. വെള്ളത്തിലിറങ്ങുമ്പോൾ മുഴുവൻ മുങ്ങിച്ചാകുകയാണ്. ഇത്രയും വെള്ളമുള്ള നാട്ടിനകത്ത് നീന്താൻ അറിഞ്ഞാൽ ലോകത്തുള്ള സകല നീന്തലിന്റെയും ആ, എന്താണ് ഫസ്റ്റ് പ്രൈസ് നമുക്കല്ലേ കിട്ടണ്ടേ? അറുന്നൂറ്റി ചില്വാനം കിലോമീറ്റർ നീളത്തിലെ കടൽ തീരമുണ്ട്, നാൽപ്പത്തിനാല് വലിയ നദികളുണ്ട്, ബ- ബാക്കിയുള്ള പുഴയും കൂടെ ചേർക്കുകയാണെങ്കിൽ ആയിരക്കണക്കിനുണ്ട്, ആയിരക്കണക്കിന് കായലുണ്ട്. ഇത്രയും സ- വെള്ളവും സകല സാധനവും ഉണ്ടായിട്ട് നീന്തറിയാവുന്ന ഒരാളുണ്ടായിട്ടില്ല. നാഷണൽ ലെവലിൽ പോലും ഇതുവരെ നമ്മൾ നീന്താൻ പഠിക്കും, മൂക്കെ പിടിച്ച് വെള്ളത്തിൽ മുങ്ങാൻ പഠിക്കും.
റകാരമീശൻ, ഇങ്ങനൊരു വാക്ക് എന്തിനാ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ, ഈ അടുത്തെല്ലാം കാണുന്നുണ്ട്. അതായത് ഈ ആളുടെ മീശ, റാ പോലുള്ള മീശ, മീശയുടെ ബാക്കിലും ഫ്രണ്ടിലും രണ്ട് മൂന്ന് ലെറ്റേഴ്സ് എഴുതി വ്യക്തി അധിക്ഷേപം എന്നുള്ളൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു പല റിയാക്ഷൻസും. കാരണം ഇതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്ക് മനസ്സിലായിടത്തോളം പുള്ളി പറയുന്ന പല കാര്യങ്ങളും പലർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പുള്ളി പക്ഷേ പുള്ളി പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് വിയോജിപ്പുണ്ട്. എനിക്കൊട്ടും അക്സെപ്റ്റബിൾ അല്ലാത്ത പല കാര്യങ്ങളും ആൾ പറയാറുണ്ട്. പക്ഷേ പുള്ളി പറയുന്ന പല കാര്യങ്ങളും റെലവൻ്റ് ആണെന്ന് തോന്നാറുണ്ട്. ഇപ്പോൾ ഇന്നിപ്പം ഫേസ്ബുക്കിനകത്ത് ഒരു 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 ലേഡി ആൾ പറയുന്നത് കേട്ടു. അതായത് ഇയാൾ പറയുന്ന മണ്ടത്തരമാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇയാൾ പറയുന്ന ആശയത്തിനെ അല്ല നമ്മൾ ഫേസ് ചെയ്യുന്നത്, ഈ വ്യക്തിയെയാണ്. കാരണം ഇയാൾ മുമ്പ് എന്ത് പറഞ്ഞു, ഇയാളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഇത് വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്തിട്ടാണ് ആളുടെ ഒരു എന്താ ആൾ പറയുന്ന ഒരു കാര്യത്തിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആൾ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഇയാളല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അത് എടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് പലപ്പോഴും പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം വന്നിരിക്കുന്ന പല കാര്യങ്ങളിലും പല ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് കുഞ്ഞിനെ എടുത്ത് തോട്ടിലിടാൻ പറഞ്ഞു, അതായത് മുട്ടിലിഴയുന്ന പ്രായത്തിൽ കുഞ്ഞിനെ എടുത്ത് തോട്ടിലിടാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനല്ലല്ലോ ആൾ പറഞ്ഞിരിക്കുന്നത്. അതായത് മുട്ടിലിഴയുന്ന പ്രായത്തിലാണ് കുഞ്ഞുങ്ങളെ വെള്ളവുമായിട്ട് അടുപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ വെള്ളവുമായിട്ട് പരിചയ പരിചയിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ നീന്താൻ പഠിപ്പിക്കുന്ന കാര്യം പോലും ആയിക്കോട്ടെ, നീന്താൻ പഠിപ്പിക്കുന്നത് ഇന്ത്യയിലില്ല. ഇപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനിപ്പം രണ്ട് വയസ്സാകുന്നു, എൻ്റെ കുഞ്ഞിനെ ഞാൻ എടുത്ത് വെള്ളത്തിലിട്ട് നീന്താൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ബാലാവകാശ കമ്മീഷനെ പൊക്കിയെടുത്തോണ്ട് എടുത്തിട്ട് ഇടിക്കും ഇല്ലേ? ഇവിടെയാണ് പ്രശ്നം വരുന്നത്. പക്ഷേ എൻ്റെ ഒരു ചേച്ചി, ആള് കാനഡയിലാണ്. ആളുടെ കുഞ്ഞ് അവള് അവൾ ഒരു വയസ്സാകുന്നതിന് മുമ്പേ അവള് ഈ സ്വിമ്മിംഗ് പൂളിൽ നീന്താൻ നീന്താൻ അല്ലെങ്കിൽ പോലും ഡൈവ് ചെയ്യുക, ഈ നമ്മൾ മുങ്ങാങ്കുഴി എന്ന് പറയുന്ന സംഭവമില്ലേ, ഈ സംഭവം ചെയ്യുന്നത് ഈ ചേട്ടൻ ഗോപ്രോയിലോ മറ്റോ അണ്ടർ വാട്ടർ എന്നുള്ള രീതിയിൽ വീഡിയോയും ഫോട്ടോസും ഒക്കെ ഉണ്ട് അവളുടെ. അതാണ് പറഞ്ഞത്, ഒരു വയസ്സൊക്കെ ആ ഒരു ഏജിലാണ്. എന്ന് വെച്ചാൽ അവൾ ബെറ്ററായിട്ട് നടക്കുന്നതിന് മുമ്പുള്ള സമയത്ത് അവളെ എടുത്തുകൊണ്ട് നടക്കണം എന്നുള്ള പ്രായത്തിലാണ് ചെയ്യുന്നത്. അതായത് ഇൻഫന്റ് survival swimming എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ രാജ്യത്ത് മാത്രം നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരിടത്തും ഇല്ലെന്നല്ല, അവിടെ മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ. ഇപ്പം ഇന്നത്തെ പോസ്റ്റിനകത്ത് ആ ഒരു സ്ത്രീ പറഞ്ഞത് ഇവരുടെ കൈകളും കാലുകളും ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല, മീൻസ് ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് എന്നാണ്. ഈ കുഞ്ഞുങ്ങൾ അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണെന്ന് നമുക്കറിയാലോ. എന്തുകൊണ്ടാണത് മൂക്കിലോട്ടും വായിലോട്ടും കയറാത്തതെന്ന് നമുക്കറിയാലോ. അതായത് അംബ്ലിക്കൽ കോഡ് വഴിയാണ് അവരുടെ ബ്രീത്തും അല്ലെങ്കിൽ അവർക്ക് അവർ ജീവിച്ചിരിക്കുക എന്നുള്ള പ്രവൃത്തി നടക്കുന്നത് അംബ്ലിക്കൽ കോഡ് വഴിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബ്രീത്ത് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് മൂക്കിനകത്ത് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കയറുന്നുണ്ട്, പക്ഷെ അവർ അത് ശ്വാസകോശത്തിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ. അവർക്ക് ആ ഒരു ലിക്വിഡുമായിട്ടുള്ള ഒരു ബോണ്ട് എപ്പോഴും അങ്ങനെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു. ഇവർക്ക് ഇവര് ഇല്ലെങ്കിൽ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അതായത് നമ്മുടെ ഒരു ചെറിയ കുഞ്ഞ്, ഒരു ഒരു വയസ്സ് ഉള്ള ഒരു കുഞ്ഞാന്ന് വിചാരിക്കുക. ഒരു നനഞ്ഞ തുണി വെച്ചോ അല്ലെങ്കിൽ മുഖം വെള്ളം കൊണ്ട് നമ്മൾ മുഖം കഴുകുക എന്നൊക്കെ പറയുന്ന ഒരു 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 ആ ഒരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞാണെങ്കിൽ നമുക്ക് മുഖത്ത് വെള്ളം വെക്കുന്ന സമയത്ത് ഇവർ കരച്ചിൽ നിർത്തും, ശ്വാസം ബ്രീത്ത് എടുത്ത് പിടിക്കും, ചെയ്യാറില്ലേ? ഇവരുടെ ഹാർട്ട് ബീറ്റും കുറയുമെന്നാണ് പറയുന്നത്. കാരണം ഇത് ജന്മനാ കിട്ടുന്ന ഒരു എബിലിറ്റിയാണ്, അല്ലാതെ ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കേണ്ട കാര്യമല്ല. ഇവിടെ മൈത്രേയൻ പറഞ്ഞത് മൂക്ക് പൊത്തിപ്പിടിച്ച് മുങ്ങാങ്കുഴി ഇടേണ്ടി വരും എന്ന് പറയുന്നത് മൂക്കി വെള്ളം കയറും എന്നുള്ളൊരു ടെൻഡൻസി കൊണ്ടാണ്. അത് മാത്രമല്ല, ഈ ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കേണ്ടത്. അവരെന്തിനാണ് ഇത് പഠിപ്പിക്കുന്നതെന്ന് അറിയാവോ? അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വെള്ളത്തിലൊന്ന് നമ്മൾ ഈ ഫ്ലോട്ട് ചെയ്ത് നിൽക്കാനുള്ള ഒരു, അല്ലെങ്കിൽ നമ്മൾ ഈ ഈ വെള്ളത്തിന് മേളിൽ തുഴഞ്ഞ് നിൽക്കുക എന്ന് പറയല്ലേ, അത്തരത്തിലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം രക്ഷപ്പെടുത്താൻ ആൾ വരുന്നവരെ എങ്കിലും ഇവർക്കൊന്ന് സർവൈവ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ കമ്പൽസറി ആയിട്ട് എല്ലാ രാജ്യങ്ങളിലും പഠിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യങ്ങളിലില്ല എന്നുള്ളത് ശരിയാണ്. ഇവിടെ വെറുതെ അവരെ എടുത്ത് കുളത്തിലിടുക അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലിട്ട് പഠിപ്പിക്കുക എന്നുള്ളതല്ല അവർ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് അവിടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്, മെഡിക്കൽ സ്ക്രീനിങ് നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും കാര്യങ്ങളും എടുത്തതിന് ശേഷമാണ് ഈ കുഞ്ഞുങ്ങളെ ഈ വെള്ളവുമായിട്ട് എന്താ അതുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സമയത്ത് വെള്ളമായിട്ട് നേരത്തെ പരിചയപ്പെട്ടാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു സമയത്ത് ഒരു വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണത് കൊണ്ടുണ്ടാകുന്ന ഒരു പാനിക്കായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസിൽ നിന്ന് ഇവർക്ക് ഈസി ആയിട്ട് രക്ഷപ്പെടാൻ പറ്റും. കാരണം ഇവർ മുമ്പും വെള്ളത്തിൽ വീ ഇറങ്ങിയിട്ടോ വീണിട്ടോ മുങ്ങിയിട്ടോ ഒക്കെ ഉണ്ട് ഈ സ്വിമ്മിംഗ് പൂളിൽ അവരെ പരിചയപ്പെടുത്തുന്ന സമയത്ത്. പക്ഷേ ഈ മൈത്രേയൻ എന്നുള്ള ഒരു വ്യക്തി പറഞ്ഞതുകൊണ്ടും പുള്ളി പണ്ട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പലതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടും പുള്ളി പറഞ്ഞ കാര്യങ്ങളെല്ലാം മണ്ടത്തരമാണെന്ന് ചിന്തിക്കുന്നത് എന്തോ ഒരു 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 ചിന്താ വൈകല്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ പല പല ആൾക്കാരോടും ഞാൻ മുൻപും ചോദിച്ചിട്ടുള്ള കാര്യം, അതായത് ഒരാൾ പറഞ്ഞ കാര്യത്തിനെ അല്ലേ നമ്മൾ ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കേണ്ടത്, അല്ലാതെ അത് ആര് പറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ലല്ലോ ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കേണ്ടത്. കാരണം ഇപ്പം നാളെ ഗോവിന്ദച്ചാമി വന്നിട്ട് ബലാത്സംഗം ചെയ്യുന്നത് മോശമാണ് എന്ന് പറഞ്ഞാൽ അവൻ പണ്ട് ബലാത്സംഗം ചെയ്ത് ഒരു പെണ്ണിനെ കൊലപ്പെടുത്തി ജയിലിൽ പോയവനാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അല്ല അങ്ങനല്ല നീ പറഞ്ഞത് തെറ്റാ എന്ന് നമ്മൾ പറയൂല്ല. ഗോവിന്ദച്ചാമി പറഞ്ഞാലും ബലാത്സംഗം തെറ്റ് തന്നെയാണ്. അത് ചെയ്ത ഒരാൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നമുക്കതിനകത്ത് അത് തിരിച്ചാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എന്താണോ പറഞ്ഞതെന്നുള്ള പോയിന്റിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലാതെ ആര് പറഞ്ഞു എന്നുള്ള പോയിന്റിലല്ല ചിന്തിക്കേണ്ടത്. ഈ അഡ്ഹോമിന ഫാലസി എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. ഇപ്പം നം ഒരാൾ പറയുന്ന ഒരു കാര്യത്തിനോട് നമുക്ക് എതിർവാദം അല്ലെങ്കിൽ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ അവരുടെ വാദത്തിനെ നമുക്ക് എതിർക്കാൻ പറ്റുന്നില്ല എങ്കിൽ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക എന്നുള്ളൊരു ടെൻഡൻസി നമുക്ക് പൊതു സമൂഹത്തിൽ പൊതുവേ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഈ മൈത്രേയൻ്റെ കാര്യത്തിലാണല്ലോ ഞാനിപ്പോൾ ഈ എന്താണ് ഈ റകാരമീശൻ എന്നുള്ള വേർഡ് ഞാൻ ഉപയോഗിക്കാൻ റീസണും ഇത് തന്നെയാണ്. ഈ റാ വെച്ചിട്ടുള്ള പരിപാടികൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. മേ ബി ആൾ ആള് ഇതിനു മുമ്പ് നല്ലോണം താടിയും പുൾഗാനും ഒക്കെ വെച്ചിട്ടുള്ള ഒരാളായിരുന്നു. ആളൊരു സ്റ്റൈലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആളുടെ ഒരു കംഫർട്ടബിൾ ആളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ ഷേപ്പിലാണ് ആളുടെ താടി. അതാണ് അത് പറഞ്ഞാൽ ആ വെറുതെ ഒരു വാക്ക് പറഞ്ഞാൽ പോലും ആൾക്കാർക്ക് അറിയാം. അതായത് പൊങ്ങും മൂടൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുള്ള ഒരാൾ നമ്മുടെ ഒരു പ്രമുഖ ചാനലിലെ ഒരു പ്രമുഖ റിപ്പോർട്ടർ റിപ്പോർട്ടർ എന്ന് പറയാം, പ്രസന്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു മൊട്ടത്തലയനായ ഒരു ആളെ അമൈര ശിരസ്കൻ എന്ന് വിളിച്ചത് എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിച്ച സമയത്ത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നൊരു കാര്യം, ഇത് മുൻപ് ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ വേർഡ് ഞാനിപ്പം പറഞ്ഞ ഈ റകാരമീശൻ എന്നുള്ള വേർഡ് ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നിയത് ഇങ്ങനെ എഴുതാനാണ്, അല്ലെങ്കിൽ അയാളെ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യാനാണ്. ആൾ പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് വിയോജിപ്പുണ്ട് വ്യക്തിപരമായിട്ട്. പക്ഷേ ആൾക്ക് എനിക്കത് പറയാനുള്ള ഫ്രീഡം ഉണ്ട്. അതുപോലെ തന്നെ ആൾക്ക് ആളുടെ ഐഡിയ ഐഡിയോളജി പറയാനുള്ള ഫ്രീഡം ഉണ്ട്, മറ്റുള്ളവർക്ക് അവരുടെയും പറയാനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷേ ഇത് വ്യക്തി അധിക്ഷേപത്തിലേക്ക് പോകുന്നത് എനിക്കൊട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം പലപ്പോഴും അത് വളരെ മോശമാണ്. നമ്മൾ ഒരാൾ പറഞ്ഞ ഒരു ഒരു എന്താണോ അയാൾ പറഞ്ഞ ആ പറഞ്ഞ ആശയത്തിനോടാണ് നമുക്ക് വിയോജിപ്പെങ്കിൽ ആശയപരമായിട്ടുള്ള വിയോജിക്കണ്ട, അല്ലാതെ അയാളെ വ്യക്തിപരമായിട്ട് അയാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറി ചെന്ന് അയാളുടെ താടി വെച്ചിട്ട് അല്ലെങ്കിൽ മീശ വെച്ചിട്ട് തെറി എഴുതി വെക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനകത്ത് മൈത്രേയൻ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. കുറേ കടലുകളുടെയും അല്ലെങ്കിൽ തീരപ്രദേശങ്ങളുടെയും പുഴകളുടെയും കണക്ക് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ എത്ര കുട്ടികൾ മുങ്ങി മരിച്ചതായിട്ട് ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം കണ്ടു, അച്ഛനും മകനുമാണെന്ന് തോന്നുന്നു പുഴയിൽ ചാടി മരിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് കുളത്തിൽ വീണ് മരിച്ചതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഒന്ന്, അതായത് ഇത്തരത്തിലുള്ള സമയത്തൊക്കെ ആ, ഒന്ന് തുഴഞ്ഞു നിൽക്കുക അല്ലെങ്കിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുക എന്നൊക്കെയുള്ളത് വളരെ വലിയ കാര്യമാണ്. ഇതുപോലും അറിയാൻ വയ്യാതെ ഒരു രണ്ടിലും മൂന്നിലും ഇല്ല അഞ്ചിലും ആറിലും പത്തിലും പഠിക്കുമ്പോഴൊക്കെ നീന്തൽ പരിശീലനമൊക്കെ കിട്ടിയ അതുകൊണ്ട് എന്താ കാര്യം? ചെറിയ കുട്ടികൾ അവർ ഫ്ലോട്ട് ചെയ്ത് നിൽക്കാൻ അവർക്ക് പഠി പരിശീലനം ഇല്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ എന്ത് ചെയ്യും ഈ കുട്ടികൾ? എന്താ പറയുക, ഇപ്പം ഇതുപോലെ എന്തെങ്കിലും ക്രിട്ടിക്കൽ അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ, അവർ പാനിക്കായില്ലേ? അല്ലാതെ അവർ പേടിച്ചാലോ എന്ന് വിചാരിച്ച് നമ്മൾ വെള്ളത്തെ വെള്ളമായിട്ട് അവരുടെ സമ്പർക്കം മാറ്റി വെക്കുകയാണെങ്കിൽ ഇവർ ഫസ്റ്റ് ടൈം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അവർ എത്രമാത്രം പാനിക് ആകാൻ സാധ്യതയുണ്ട്. നോർമലി ഒരു ഉണ്ടായി വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഈ എങ്ങനെയാണ് ഇവർ നുണയാൻ പഠിക്കുന്നത്? വളരെ ചെറിയ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? അതായത് ഇവർക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെങ്കിൽ ഇവരെങ്ങനെയാണ് ഇത് പഠിക്കുന്നത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇതൊക്കെ ജൈവികമായിട്ട് അല്ലെങ്കിൽ നമ്മൾ എല്ലാ ജീവികളിലും ഉള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ മനുഷ്യക്കുട്ടികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്താ വളർച്ച എത്താതെ ജനിച്ച കുട്ടികളെന്ന് പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മളെല്ലാവരും വളർച്ച എത്താതെയല്ലേ ജനിച്ചിരിക്കുന്നത്. ഒമ്പത് മാസം അല്ലെങ്കിൽ ഈ പത്ത് മാസം എന്നുള്ളതല്ല ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കുള്ള ഒരു സമയം. എന്തുകൊണ്ടാണ് നേരത്തെ വരുന്നതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമ്മൾ ബൈപ്പെഡലായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ജീവികളായതുകൊണ്ട് നമ്മുടെ ഈ ഈ പെൽവിക് ഏരിയ അല്ലെങ്കിൽ പ്രസവിക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ടാ അതൊരു ടാസ്ക്കാണ് നമുക്ക്. കാരണം മറ്റൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ പ്രസവിക്കുക എന്ന് പറയുന്നത് മനുഷ്യന് പൊതുവെ സാധിക്കാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും മരണങ്ങളോ കാര്യങ്ങളോ മുൻപുണ്ടായിട്ടുണ്ട് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പം കുഞ്ഞുങ്ങൾക്ക് തല വലുതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പൂർണ്ണ വളർച്ച എന്നുള്ള ലെവലിൽ മറ്റ് ജീവികളെ പോലെ തന്നെ പൂർണ്ണ വളർച്ച എന്നുള്ള ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പ്രസവിക്കാൻ പറ്റില്ല. ഈ അരക്കെട്ട് ഒതുങ്ങിയതായതുകൊണ്ട് നമുക്ക് രണ്ട് കാലിൽ നടക്കേണ്ടി വരുന്നത് കൊണ്ടും അത്തരത്തിലുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ സംഭവം. അപ്പം ഈ നമ്മളൊന്നും പൂർണ്ണ വളർച്ചയിലല്ല വരുന്നത്. പക്ഷേ ഈ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് ജൈവികമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ കിട്ടിയേക്കുന്ന കുറേ എബിലിറ്റീസ് ഉണ്ട്. ഇതിനെ ആ ഒരു രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ അവരെ കൂടുതൽ അതിൽ എൻഗേജ് ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സർവൈവിങ് സ്കില്ലൊക്കെ അവർക്ക് നോർമലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാതെ ഇതാണ് വെള്ളം ഇതാണ് കുളം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് ഈ പറഞ്ഞ ഏജ് ആയി കഴിഞ്ഞിട്ട് പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് നീന്തലെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരിടത്തും ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് പറയുന്നതിനകത്ത് ലോജിക്കുണ്ട്. പക്ഷെ പലയിടത്തും ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു കാര്യം ഡബ്ല്യു എച്ച് ഒ ആണ് പറഞ്ഞതെന്ന് വിചാരിക്കുക. അതായത് ഈ കുഞ്ഞുങ്ങളെ മുട്ടിൽ നീന്തുന്ന സമയത്ത് തന്നെ വെള്ളത്തിൽ നീന്താൻ പഠിപ്പിക്കണം എന്നുള്ള കാര്യം ഡബ്ല്യു എച്ച് ഒ ആണ് പറഞ്ഞത് എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഫോറിനർ ആയിട്ടുള്ള ഒരു പീഡിയാട്രീഷ്യനാണ് ഇത് പറഞ്ഞതെന്ന് വിചാരിക്കുക. എന്ത് ചെയ്യും? ക്ലാപ്പടിക്കും. ഏ അല്ലേ, ശരിയല്ലേ? ഇത് ഈ ആൾ പറഞ്ഞപ്പോൾ എത്രമാത്രം റിയാക്ഷനാണ്. ആ വീഡിയോയുടെ അടിയിൽ വന്നേക്കുന്ന കമന്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും എന്തുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ആളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഇത് മോശം വാക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അത് എന്താണെന്നുള്ള കാര്യം ഞാൻ കൃത്യമായിട്ടൊന്ന് എൻ്റെതായ രീതിയിലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തിയോട് മറ്റുള്ളവർക്കുള്ള ഒരു ഒരു ഇഷ്ടക്കുറവ്, ഓക്കെ, അയാളെ ഇഷ്ടപ്പെടണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. എനിക്കും ആൾ പറയുന്ന പല കാര്യങ്ങളോടും കൃത്യമായ വിയോജി വിയോജിപ്പുണ്ട്. നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്ത പല കാര്യങ്ങളും ആൾ പറയുന്നുണ്ട്. എന്ന് വെച്ചുകൊണ്ട് നമുക്ക് നമ്മൾ ചിന്തിക്കുമ്പം ശരിയല്ലേ എന്ന് തോന്നുന്ന ഒരു കാര്യം ആൾ പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കണം എന്നെന്താണ്? നമുക്കിഷ്ടമല്ലാത്ത ഒരാൾ പറഞ്ഞതെല്ലാം നമ്മൾ എതിർക്കണം, അല്ലെങ്കിൽ അതൊന്നും അക്സെപ്റ്റ് ചെയ്യരുതെന്നുള്ള ചിന്തയാണ് പ്രശ്നം എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം പല ആൾക്കാരും പറഞ്ഞിരിക്കുന്നതും പല ആൾക്കാരുടെയും പോസ്റ്റിലും പല ആൾക്കാരുടെയും കമൻറ്റിലും ഞാൻ ഞാൻ മനസ്സിലാക്കിയത് ആൾ പറയുന്ന പല കാര്യങ്ങളും പലർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലാ നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതിൻ്റെ അർത്ഥം അത് ശരിയല്ല എന്നല്ല. അപ്പം ഇതാണ് പറയാൻ ഉദ്ദേശിച്ച കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക.